നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം ടോവിനോ തോമസ് നിർമ്മാതാവാകുന്നു. ടോവിനോ തോമസിന്റെ നിർമ്മാണത്തിൽ നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മരണമാസ്. ഈ സിനിമയുടെ പൂജയും സ്വിച്ച് ഓൺ കർമ്മവും കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ടോവിനോയോടൊപ്പം ബേസിലും മറ്റും ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ നടന്ന ഒരു രസകരമായ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീഡിയോയിൽ ചമ്മുന്ന ടൊവിനോയെ കളിയാക്കി ചിരിക്കുന്ന ബേസിലിനെയും കാണാം. ചടങ്ങിനിടയിൽ കർപ്പൂര ആരതി എല്ലാവർക്കും തൊഴാനായി പൂജാരി കൊടുക്കുന്നുണ്ട്. ടൊവിനോ ആരതി തൊഴാൻ നോക്കുമ്പോൾ പൂജാരി അത് മാറ്റിക്കളയും. അപ്പോൾ ടൊവിനോ ചമ്മുന്നതും ബേസിൽ അത് കണ്ട് ചിരിക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. വീഡിയോയുടെ താഴെ ചിത്രത്തിന്റെ നിർമ്മാതാവല്ലേ, ഇങ്ങനെ കളിയാക്കി ചിരിക്കാമോ, ബേസിലിന്റെ ചിരി കണ്ടാൽ പിന്നെ നമുക്ക് ചിരിക്കാതിരിക്കാൻ കഴിയില്ല എന്നുമൊക്കെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.